ഈ വർഷത്തെ ഉത്സവ സീസൺ മൂലം തൊഴിലവസരങ്ങൾ വർദ്ധിച്ചത് ഇന്ത്യൻ സമ്പദ്വ്യവസ്ഥയ്ക്ക് നൽകിയത് പുത്തൻ ഉണർവാണ്. കൺസ്യൂമർ ലിങ്ക്ഡ് മേഖലകളിലുടനീളം മൊത്തത്തിലുള്ള നിയമനങ്ങളിൽ മുൻവർഷത്തെ അപേക്ഷിച്ച് പതിനേഴ് ശതമാനം വർധനവാണുണ്ടായിരിക്കുന്നത്. വർക്ക്ഫോഴ്സ് സൊല്യൂഷൻസ് പ്രൊവൈഡറായ അഡക്കോ ഇന്ത്യയുടെ റിപ്പോർട്ട് പ്രകാരം ഈ കാലയളവിൽ താത്കാലിക നിയമനങ്ങളിലും മറ്റും ഇരുപത്തിയഞ്ച് ശതമാനം വർധനവ് രേഖപ്പെടുത്തി. Retail, e commerce, logistics, banking, hospitality തുടങ്ങിയ പ്രധാന മേഖലകളിലാണ് നിയമനത്തിലെ ഈ മുന്നേറ്റം ഏറ്റവും പ്രകടമായത്. പ്രത്യേകിച്ചും ശ്രദ്ധേയമായത് ലോജിസ്റ്റിക്സ്, ലാസ്റ്റ് മൈൽ ഡെലിവറി മേഖലകളാണ്. ഇവിടെ മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത് ശതമാനം വരെ വളർച്ച രേഖപ്പെടുത്തി. റീറ്റെയിൽ, ഇ കൊമേഴ്സ് മേഖലകളിൽ ഇരുപത്തിയെട്ട് ശതമാനമാണ് വർധനവ്. ഈ മുന്നേറ്റത്തിനൊപ്പം ജീവനക്കാരുടെ ശമ്പളത്തിലും കാര്യമായ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എൻട്രി ലെവൽ തസ്തികകളിൽ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് ശതമാനം വരെയും പരിചയസമ്പന്നരായ ഉദ്യോഗാർത്ഥികൾക്ക് പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് ശതമാനം വരെയും ശമ്പള വർധനവ് രേഖപ്പെടുത്തി. നിയമനങ്ങളിൽ മെട്രോ നഗരങ്ങൾ തന്നെയാണ് മുന്നിലെങ്കിലും മറ്റ് വിവിധ നഗരങ്ങളിലും ഡിമാൻഡ് ശക്തമായി ഉയർന്നു. ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക ആത്മവിശ്വാസം വർദ്ധിക്കുന്നു. കൂടാതെ റീറ്റെയിൽ, കസ്റ്റമർ സപ്പോർട്ട് പോലുള്ള റോളുകളിൽ വനിതാ ജീവനക്കാരുടെ പങ്കാളിത്തം മുപ്പത് മുതൽ മുപ്പത്തിയഞ്ച് ശതമാനം വരെ ഉയർന്നതും ശ്രദ്ധേയമാണ്. ഈ തൊഴിൽ മുന്നേറ്റം വരാനിരിക്കുന്ന വിവാഹ സീസണിലും രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് വരെയും തുടരാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.